നിങ്ങളൊരു ഡെവലപ്പർ ആണെങ്കിൽ നിങ്ങളുടെ വർക്ക് ഫ്ലോ ഈസി ആക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു AI assistant ആണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗൂഗിളിന്റെ Gemini Code Assist. ഇത് എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പം ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വിഷ്വൽ സ്റ്റുഡിയോയിൽ എക്സ്റ്റൻഷൻസ് ക്ലിക്ക് ചെയ്യാം. എക്സ്റ്റൻഷൻസ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. നമുക്ക് Gemini Code Assist എന്ന് സെർച്ച് ചെയ്യുമ്പോഴത്തേക്കിനും നമുക്കത് കിട്ടും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും Gemini Code Assist എന്നുള്ളത്. ഇൻസ്റ്റാൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോഡിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലെ ഒരു സ്റ്റാർ പോലത്തെ ഒരു ഇത് കാണാം. അപ്പോൾ ഇതാണ് Gemini Code Assist. ഇത് ക്ലിക്ക് ചെയ്യാം. നമ്മൾ ഇത് ക്ലിക്ക് ചെയ്ത സമയത്ത് നമ്മുടെ ഗൂഗിൾ വെച്ച് സൈൻ ഇൻ ചെയ്യാനായിട്ട് പറയും. അപ്പോൾ നമുക്കിത് ക്ലിക്ക് ചെയ്തിട്ട് നോർമലായിട്ട് നമ്മൾ സൈൻ ഇൻ ചെയ്യുന്ന പോലെ സൈൻ ഇൻ ചെയ്യാം. ഓക്കെ, ഇപ്പം നമ്മൾ സൈൻ ഇൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും നമ്മുടെ Gemini Code Assist ഇവിടെയുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അകത്ത് ഞാനിവിടെ ഒരു index.html file create ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള ഇതിന്റെ ഫംഗ്ഷനാലിറ്റീസ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കമാൻഡായി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കോഡ് ജനറേറ്റ് ചെയ്യാനായിട്ട് ഈ സ്ലാഷ് ജനറേറ്റ് എന്നുള്ളത് യൂസ് ചെയ്യാം. എറേഴ്സ് ഫിക്സ് ചെയ്യാം. നമുക്ക് എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. യൂണിറ്റ് ടെസ്റ്റ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അതും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് കോഡ് റിവ്യൂസ് പോലത്തെ കാര്യങ്ങൾ നമ്മുടെ ഗിറ്റിൽ ഇത് ചെയ്തു തരും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു കോഡ് ജനറേറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ജനറേറ്റ് കമാൻഡ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്താണ് നമുക്ക് ജനറേറ്റ് ചെയ്യേണ്ടതെന്ന് പറയാം. Create a function to reverse a string എന്ന് ജസ്റ്റ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഒരു കോഡ് തന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യുകയോ ഡിക്ലൈൻ ചെയ്യാനുള്ള രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫയലിലേക്ക് അത് ആഡ് ആവും. അപ്പോൾ നമുക്കിവിടെ ഒരു ജാവാസ്ക്രിപ്റ്റ് ഫംഗ്ഷൻ റൈറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. എല്ലാ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിലും നമുക്ക് റൈറ്റ് ചെയ്യാം. ഏത് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണെന്ന് നമ്മൾ സ്പെസിഫൈ ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിപ്പോൾ ഈ കോഡ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറയാനായിട്ടാണെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കോഡ് ഹൈലൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കമാൻഡായി ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ this എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഈ കോഡ് എന്താണെന്നുള്ളത് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് സ്ക്രിപ്റ്റ് ടാഗ് എന്താണെന്ന് ഉൾപ്പെടെ ഈ റിവേഴ്സ് സ്ട്രിങ് എന്നുള്ള ഫംഗ്ഷനിൽ ഓരോ കാര്യങ്ങളും വെച്ചിട്ട് നമുക്ക് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഡോട്ട് ഓരോ ഫംഗ്ഷൻസ് എടുത്ത് ഡോട്ട് റിവേഴ്സ് ഫംഗ്ഷൻ എന്താണ് ചെയ്യുന്നത്, ഡോട്ട് ജോയിൻ ഫംഗ്ഷൻ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് ഈ എക്സാമ്പിൾ വെച്ചിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പം നമ്മളൊരു ബിഗിനർ ലെവലായിട്ടുള്ള ഒരാളാണെങ്കിൽ നമുക്കറിയാൻ പാടില്ലാത്ത ഏതെങ്കിലും ഒരു കോഡ് വന്നു കഴിഞ്ഞാൽ അതെന്താണെന്നുള്ള എക്സ്പ്ലനേഷൻ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും Gemini Code Assist ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് AI അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.